പീരുമേട്ടിൽ രാജഭരണകാലത്ത് നിർമ്മിച്ച ആയുധപ്പുര എന്നറിയപ്പെടുന്ന തോട്ടാപ്പുര നാശത്തിന്റെ വക്കിൽ. ചരിത്ര പ്രാധാന്യമുള്ള പീരുമേട് പ്രദേശത്തെ ടൂറിസം സാധ്യതകൾ കൂടിയാണ് അധികാരികളുടെ അവഗണനയിൽ ഇല്ലാതാകുന്നത്. പുരാതന നിർമ്മിതി സംരക്ഷിക്കാൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം വിവിധ കോണുകളിൽ നിന്നും ഉയരുന്നുണ്ടെങ്കിലും ചരിത്ര നിർമ്മിതി ഇപ്പോഴും അവഗണനയിലാണ്.
രാജഭരണകാലത്തെ അനുസ്മരിപ്പിക്കുന്ന അപൂർവം ചില കാഴ്ചകളിലൊന്നാണ് പീരുമേട്ടിലെ തോട്ടാപ്പുര എന്നറിയപ്പെടുന്ന ആയുധപ്പുര. കുട്ടിക്കാനത്തെ അമ്മച്ചിക്കൊട്ടാരത്തിന്റെ ഭാഗമായാണ് പീരുമേട്ടിൽ തോട്ടാപ്പുര പണിതത്. പിന്നീട് ക്ഷേത്ര നിർമ്മാണത്തിനും റോഡ് നിർമ്മാണത്തിനും ആവശ്യമുള്ള വെടിക്കോപ്പുകളും ആയുധങ്ങളും സൂക്ഷിച്ചത് ഇവിടെയാണ്. പ്രത്യേക രീതിയിലാണ് ഈ തോട്ടാപ്പുരയുടെ നിർമ്മാണം. തോട്ടാപ്പുര കാണാൻ ധാരാളം ആളുകൾ ഇവിടെ എത്താറുണ്ട്. എന്നാൽ ഈ പൈതൃക മന്ദിരം ഇന്ന് സംരക്ഷിക്കപ്പെടാതെ നാശത്തിന്റെ വക്കിലാണ്.
ഈ തോട്ടാപ്പുര ഒരു ഏതാനും നാളുകൾക്കുള്ളിൽ ഈ സംഭവം തന്നെ ഇവിടുന്ന് ഇല്ലാതായി പോകും. ഇനിയെങ്കിലും ഈ തോട്ടാപ്പുര സംരക്ഷിക്കാനുള്ള നടപടി പഞ്ചായത്തിൻ്റെയും അധികൃതർ ഭാഗത്തുണ്ടാകണം. പീരുമേടിൻ്റെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണിത്. അതുകൊണ്ട് ഇത് സംരക്ഷിക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടുന്നത്.
ചുറ്റും വളർന്നു നിൽക്കുന്ന മരങ്ങളുടെ വേരിന്റെ ബലത്തിലായിരുന്നു ഇതുവരെയും തകർന്നു വീഴാതെ നിന്നിരുന്നത്. എന്നാൽ തോട്ടാപ്പുരയെ ചുറ്റി സംരക്ഷിച്ച മരവും ഉണങ്ങിപ്പോയി. ഇതോടെ ഏത് നിമിഷവും തകരാവുന്ന സാഹചര്യത്തിലാണ് ഈ ചരിത്ര നിർമ്മിതി. പണ്ട് ഇതിനു ചുറ്റും വനമായിരുന്നു. എന്നാൽ സമീപത്തെ മരങ്ങൾ ഇപ്പോൾ വെട്ടിമാറ്റി കോൺക്രീറ്റ് കെട്ടിടം പണിത് ഇതിന്റെ കാഴ്ചയെ തന്നെ മറച്ചു. പുതുതലമുറയ്ക്ക് ഉൾപ്പെടെ കണ്ടു മനസ്സിലാക്കേണ്ട ചരിത്ര പ്രാധാന്യമുള്ള ഇവിടം സംരക്ഷിച്ച് നിർത്തേണ്ടത് കാലഘട്ടത്തിന്റെ അനിവാര്യതയാണെന്നും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. Nijil K Mathew, Idukki vision news, Peermade.